നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ തല പച്ചക്കറി കൃഷി മാറഞ്ചേരി സ്പെക്ട്രം ബഡ്സ് സ്കൂളിൽ തുടക്കമായി. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മാറഞ്ചേരി പഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കൃഷി സമൃദ്ധി സമഗ്ര പച്ചക്കറി യജ്ഞം 2025-26 പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ തല പച്ചക്കറി കൃഷി മാറഞ്ചേരി സ്പെക്ട്രം ബഡ്സ് സ്കൂളിൽ തുടങ്ങി. കൃഷി വകുപ്പ് മലപ്പുറം ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യാതിഥിയായി. പെരുമ്പടപ്പ് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എം വി വിനയൻ, മാറഞ്ചേരി കൃഷി ഓഫീസർ അൽത്താഫ് മുഹമ്മദ്, സ്കൂൾ പ്രധാനാധ്യാപിക ഐഷ, PTA അംഗങ്ങളായ മുഹമ്മദുണ്ണി, സുഫൈറ, സെബീന, ഫാരിഷ, നസീമ, ഹസീന, അധ്യാപകരായ രത്നകുമാരി, പ്രജിത, അശ്വതി, നന്ദന, ബി സി ആതിര, മറ്റ് കൃഷിഭവൻ ജീവനക്കാരും കുടുംബശ്രീ അംഗങ്ങളും രക്ഷിതാക്കളും കുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു. വഴുതന, വെണ്ട, മുളക്, തക്കാളി, ചീര, പയർ, വെള്ളരി, മത്തൻ തുടങ്ങിയവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. വാഴകൃഷിയും ഇറക്കുന്നുണ്ട്. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് സമഗ്രമായ പിന്തുണ നൽകുകയും സ്കൂളിലേക്കാവശ്യമായ വിഷരഹിത പച്ചക്കറികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.